കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് സാമ്പത്തിക വർഷത്തെ വികസന സെമിനാർ നടത്തി. M L A advocate Eldhose Kunnappilly ഉദ്ഘാടനം നിർവഹിച്ചു.
പതിനാലാം പഞ്ചവത്സര പദ്ധതിയുടെ അവസാന വർഷ വാർഷിക പദ്ധതിയായ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴിലെ പദ്ധതി പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുന്നതിന്റെ ഭാഗമായി ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വികസന സെമിനാർ സംഘടിപ്പിച്ചു. M L A advocate Eldhose Kunnappilly ഉദ്ഘാടനം നിർവഹിച്ചു.
ആറ് കോടി രൂപയോളം വിവിധ മേഖലകളിൽ ബ്ലോക്ക് പഞ്ചായത്ത് ചെലവഴിക്കുമ്പോൾ തന്നെ മറ്റിതര പദ്ധതികൾ കൂടി പണം കൂടി കണ്ടെത്തി ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രവർത്തന മേഖല വിപുലപ്പെടുത്തുക എന്നുള്ളതാണ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ പദ്ധതി ആസൂത്രണത്തിന്റെ മുഖ്യ ലക്ഷ്യങ്ങളിൽ ഒന്ന്. നമുക്ക് ഒരുപാട് പദ്ധതികൾ ആവിഷ്കരിക്കണമെന്നും നടപ്പിലാക്കണമെന്നുള്ള ആഗ്രഹമുണ്ട്. അതിനനുസൃതമായിട്ടുള്ള ലക്ഷ്യബോധവും സ്വപ്ന പദ്ധതികളുമൊക്കെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പക്കൽ ഉണ്ട്. എന്നാൽ പലപ്പോഴും അധികാരങ്ങൾ പരിമിതമായതുകൊണ്ടും പണസംബന്ധമായ വിനിയോഗവും പണത്തിന്റെ ലഭ്യതയും കുറവായതുകൊണ്ട് ഒട്ടേറെ കാര്യങ്ങൾ പൂർണ്ണ അർത്ഥത്തിൽ നടപ്പിലാക്കാൻ കഴിയുന്നില്ല.
കൂവപ്പടി block panchayat president P V Sunil അധ്യക്ഷത വഹിച്ചു.
പൂങ്ങാലിയിലെ ഹോസ്പിറ്റൽ സി എച്ച് സിയിലെ വലിയ ആ, രീതിയിലുള്ള ഒരു വികസന പ്രവർത്തനം കാഴ്ചവെക്കണമെന്ന് കാഴ്ചവെക്കണമെന്നുള്ള ആഗ്രഹവുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അവിടെ ഇപ്പോൾ നമുക്ക് കായകൽപ്പം അവാർഡടക്കം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. കായകൽപ്പം അവാർഡിന്റെ കിട്ടിയതിന് ശേഷം നമുക്ക് അടുത്തായിട്ട് ചെയ്യേണ്ടിയിട്ടുള്ളത് എൻ ക്യൂസ് ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് പോകണം എന്നുള്ള വലിയൊരു ആഗ്രഹമായിട്ടാണ് നമ്മൾ ഈ വർഷത്തെ നോക്കി കാണുന്നത്. അതിനു വേണ്ടിയിട്ട് തന്നെ പ്രത്യേക രീതിയിലുള്ള ഫണ്ട് നീക്കി വയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ആശയം നമ്മുടെ മനസ്സിലുണ്ട്. അതുപോലെ എം പിയുടെയും എം എൽ എയുടെയും ജില്ലാ പഞ്ചായത്തിൻ്റെയും ഫണ്ടുകൾ സമാഹരിച്ചുകൊണ്ട് ഏഹ്, നമ്മുടെ taluk hospital, sorry, C H S C നമുക്ക് അവിടെ ഒരു ഡയാലിസിസ് സെന്റർ തുടങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഏഹ്, സാഹചര്യം ഒരുക്കണം എന്നുള്ള ആഗ്രഹത്താൽ തന്നെ വിശദമായിട്ടുള്ള ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി മുന്നോട്ട് പോകും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ കൃഷി കൃഷി രംഗത്താണെന്നുണ്ടെങ്കിലും വലിയ പ്രതീക്ഷയോടെയാണ് നമ്മൾ നോക്കിക്കാണുന്നത്. കർഷകർക്ക് താങ്ങും തണലുമാകുന്ന രീതിയിലുള്ള പദ്ധതികൾ വിഭാവനം ചെയ്യും.
വൈസ് പ്രസിഡന്റ് ഷോജ റോയി സ്വാഗതം പറഞ്ഞു. കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതി ഭവന നിർമ്മാണം, പ്രാദേശിക വികസനം, കാർഷികം, ആരോഗ്യം, വിദ്യാഭ്യാസം, സാമൂഹ്യക്ഷേമം, അടിസ്ഥാന സൗകര്യ വികസനം, ദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്നിവ ലക്ഷ്യമാക്കിയുള്ള സമഗ്ര വികസന രേഖയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. കേന്ദ്ര സംസ്ഥാന ഫണ്ടുകളും M P, M L A, ജില്ലാ പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത് എന്നിവയെല്ലാമായി സഹകരിച്ച് വികസനക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കി ബ്ലോക്ക് പഞ്ചായത്തിന്റെ സമഗ്ര വികസനമാണ് ലക്ഷ്യമിടുന്നത്.
സെക്രട്ടറി രതി എം ജി, വികസന standing committee chairman K P Varghese, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റോയി വർഗീസ്, ആരോഗ്യ വിദ്യാഭ്യാസ committee chairperson Preetha Sugu, C J Babu, Eldho Mathew, Mathew Jose Tharakan, J B Saji, mini Babu, Anu Abeesh, Joshi C Paul, Amrita Sajin, Rayamangalam panchayat president Bindu Gopalakrishnan, vice president Joy Pooneri, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ എം പി പ്രകാശ് തുടങ്ങിയവർ സെമിനാറിൽ പങ്കെടുത്തു. News bureau, Koovappady.